ഈ കുറഞ്ഞ ജീവിതകാലത്ത് അള്ളാഹുവിന്റെ കൽപ്പനകളെ വലിച്ചെറിഞ്ഞ് തോന്നിയതുപോലെ ജീവിച്ചാൽ നാളെ നമ്മളെ കാത്തിരിക്കുന്നത് ഭീകരമായ നരകമാണ്. ഒരു മനുഷ്യന്റെ ചിന്തകൾക്കും അവന്റെ സങ്കല്പങ്ങൾക്കും കീഴ്പ്പെടുത്താൻ പറ്റാത്ത വിധം ഭീകരമാണ് നരകമെന്ന് എന്റെ പ്രിയപ്പെട്ട മക്കളെ നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ അള്ളാഹു കാരുണ്യവാനാണ്, അള്ളാഹു കാരുണ്യവാനാണ്. നമ്മുടെ ജീവിതകാലത്ത് നമ്മൾ ചെയ്തു പോയിട്ടുള്ള എത്ര വലിയ പാപങ്ങളുണ്ടെങ്കിലും അതൊക്കെയും പുറത്തു തരാൻ നമ്മുടെ റബ്ബ് തയ്യാറാണ് കേട്ടോ. നമ്മുടെ റബ്ബിന് നമ്മോട് ദേഷ്യമില്ല, നമ്മുടെ റബ്ബിനോട് നമ്മോട് പകയില്ല, നമ്മുടെ റബ്ബിന് നമ്മോട് വെറുപ്പില്ല. അള്ളാഹുവിന് നമ്മളോട് യാതൊരു രൂപത്തിലുള്ള ദേഷ്യമോ വെറുപ്പോ ഇല്ല. സ്നേഹമാണ് റബ്ബിന്. അർ-റഹ്മാൻ, കാരുണ്യവാൻ എന്ന പദം കൊണ്ടാണ് അള്ളാഹു തആല അവനെ വിശേഷിപ്പിക്കുന്നത്. ആ കാരുണ്യവാനായ റബ്ബിന്റെ മുമ്പിലേക്ക് പശ്ചാത്താപത്തിന്റെ മനസ്സുമായി നമ്മൾ ചെന്നാൽ അള്ളാഹു തആല പൊറുക്കാത്ത പാപങ്ങളില്ല. അള്ളാഹു തആല നമ്മളെ സമാധാനിപ്പിക്കുന്നുണ്ട്. ഏ മനുഷ്യ, പാപങ്ങളെമ്പാടും ചെയ്ത മനുഷ്യ, നീ നിരാശനാവേണ്ടതില്ല, നീ നിരാശനാവേണ്ടതില്ല. ആകാശഭൂമികൾ നിറയെ പാപമുണ്ടെങ്കിലും അതൊക്കെയും പുറത്തു തരാൻ നിന്റെ റബ്ബ് തയ്യാറാണ്. പക്ഷേ നീ പറയണം, നീ പറയണം, അള്ളാഹുവേ എന്റെ പാപങ്ങൾ പൊറുക്കണയെന്ന് മനസ്സറിഞ്ഞുകൊണ്ട് കണ്ണു നിറഞ്ഞുകൊണ്ട് പറയാൻ.